ബൊക്കാഷി ബക്കറ്റ് വിതരണം ചെയ്തു. പേരയം ഗ്രാമപഞ്ചായത്തിൽ ജനകീയാസൂത്രണ പദ്ധതി വഴി അടുക്കള മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് ജൈവവളമാക്കി മാറ്റുന്നതിനായുള്ള പദ്ധതി പ്രകാരമാണ് ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തത്.
അടുക്കള മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് ജൈവവളമാക്കി മാറ്റുന്നതിനുള്ള ബൊക്കാഷി ബക്കറ്റുകളാണ് വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര നിർവഹിച്ചു.
നമ്മുടെ അടുക്കള മാലിന്യങ്ങളെല്ലാം സംസ്കരിച്ച് ജൈവവളമാക്കി മാറ്റുന്ന ഒരു നൂതന പദ്ധതി. ഒരു യൂണിറ്റിന് 2800 സംതിങ് എത്രയായിരുന്നു? 2850 രൂപയാണ് ഒരു യൂണിറ്റ് യഥാർത്ഥ വില. അതിലാണ് ആകെ 285 രൂപ നമ്മൾ അടച്ചിട്ട് ഈ പ്രവൃത്തി നടത്തുന്നത്. തീർച്ചയായും നമ്മൾ നമ്മുടെ സമൂഹം, നമ്മുടെ നാട് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ് ഈ മാലിന്യ സംസ്കരണം. അതിന്റെ തീവ്രതയൊക്കെ അറിയാൻ നമ്മൾ കുറെ വൈകിപ്പോയെന്നുള്ളതാണ്. മലയാളി അതിന്റെ തീവ്രത അറിയാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ വളരെ വൈകി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. തീർച്ചയായും വരുന്ന ജനകീയാസൂത്രണ പദ്ധതിയിലും ഇതുപോലെയുള്ള ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾ.
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 200-ഓളം കുടുംബങ്ങൾക്ക് പദ്ധതി വഴി ആനുകൂല്യം ലഭിക്കും. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി സ്റ്റാഫോർഡ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഷേർലി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിനോദ് പാപ്പച്ചൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി രമേശ് കുമാർ, ലത ബിജു, ബി സുരേഷ്, വി ഒ സുമേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.